ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രാസലോകത്തെ അപരനാമങ്ങളെ പറ്റിയാണ്. അതായത് PSC ആവർത്തിച്ച് ചോദിച്ചു വരുന്ന കെമിസ്ട്രിയിലെ എലമെൻസിനെ പറ്റിയും കെമിക്കൽ കോമ്പൗണ്ട്സിനെ പറ്റിയും അല്ല, പകരം അവയെക്കുറിച്ച് അല്ലെങ്കിൽ അവയെ കുറിക്കുന്ന അപരനാമങ്ങളെ പറ്റിയാണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും PSC ബേസിക്സിലേക്ക് സ്വാഗതം. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ജലത്തിനെ, അതായത് വെള്ളത്തിനെ പറയുന്ന അപരനാമങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഏതാണ്? സാർവലായകമാണ്. യൂണിവേഴ്സൽ സോൾവെന്റ് എന്നറിയപ്പെടുന്നത് ജലമാണ്. സാർവലായകം എന്നറിയപ്പെടുന്നത് ജലമാണ്. അടുത്ത നീല സ്വർണം അഥവാ ബ്ലൂ ഗോൾഡ് എന്നറിയപ്പെടുന്നത് ജലമാണ്. പ്രമാണലായകം എന്നറിയപ്പെടുന്നത് ജലമാണ്. ആഡം സെയിൽ എന്നറിയപ്പെടുന്നത് ജലമാണ്. നമുക്കറിയാം ആദം ഫസ്റ്റ് ഹ്യൂമൻ ബീയിങ് എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആദം ആദ്യമായിട്ട് ഉപയോഗിച്ച ദ്രാവക രൂപത്തിലുള്ളതാണ് ജലം എന്ന് പറയുന്നത്. സോ ആഡം സെയിലാണ്, സ്വർഗീയ ദ്രാവകമാണ് ജലം എന്ന് പറയുന്നത്, ആഡം സെയിലാണ്. അപ്പോൾ സാർവലായകം, നീലസ്വർണം, പ്രമാണലായകം, ആഡം സെയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ജലമാണ്. നെക്സ്റ്റ് രാജകീയ ദ്രവം അഥവാ റോയൽ ലിക്വിഡ് അത് എന്നറിയപ്പെടുന്നത് അക്വാറീജിയാണ്. അക്വാറീജിയ എന്ന് വെച്ചാൽ എന്താണ്? നൈട്രിക് ആസിഡിന്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതമാണ് അക്വാറീജിയ. അക്വാറീജിയ ഉപയോഗിക്കുന്നത് നോബിൾ ഗ്യാസസ്, അതായത് നോബിൾ ഗ്യാസസ് ലയിക്കുന്ന, നോബിൾ ഗ്യാസസ് അല്ല സോറി, നോബിൾ മെറ്റൽസ് ലയിക്കുന്ന, അതായത് സ്വർണം പോലുള്ള പിന്നെ നോബിൾ മെറ്റൽസ് ലയിക്കുന്ന പിന്നെ ദ്രാവകമാണ് അക്വാറീജിയ. നെക്സ്റ്റ് കറുത്ത സ്വർണം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. പെട്രോളിയത്തിന് വില നമുക്കറിയാം. അപ്പം പെട്രോളിയത്തിന്റെ കളർ കറുപ്പാണ്, അതുകൊണ്ടാണ് കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. റോക്ക് ഓയിൽ എന്നറിയപ്പെടുന്നത്, ഓക്കെ, നമുക്കറിയാം പാറ പർവ്വതങ്ങളും ഒക്കെ ഇടയിൽ നിന്ന് നമുക്ക് അവ ശിലകൾക്കിടയിൽ നിന്ന് കിട്ടുന്നതാണ് പെട്രോളിയം സംയുക്തങ്ങളും പെട്രോളിയം. സോ റോക്ക് ഓയിൽ എന്നാണ് അറിയപ്പെടുന്നത്. മിനറൽ ഓയിൽ എന്നറിയപ്പെടുന്നതും പെട്രോളിയമാണ്. പെട്രോളിയം അറിയപ്പെടുന്നത് മിനറൽ ഓയിൽ എന്നുമാണ്. അപ്പോൾ കറുത്ത സ്വർണം, റോക്ക് ഓയിൽ, മിനറൽ ഓയിൽ എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. നെക്സ്റ്റ് കറുത്ത വജ്രം. അപ്പൊ നമ്മൾ കറുത്ത ഓയിൽ പഠിച്ചു, എന്താണ്? പെട്രോൾ ആണെന്ന്. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരിയാണ്, കൽക്കരി. അടുത്തത് വിഷങ്ങളുടെ, വിഷയങ്ങളല്ല വിഷങ്ങളാണ്, വിഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആഴ്സനിക്കാണ്. ആഴ്സനിക്കാണ് വിഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണ്ണമാണ്. ലോഹങ്ങളുടെ രാജാവ്, കിങ് ഓഫ് മെറ്റൽസ് എന്നറിയപ്പെടുന്നത് സ്വർണ്ണമാണ്.
അടുത്തത് രാസവസ്തുക്കളുടെ രാജാവ്, കിങ് ഓഫ് കെമിക്കൽസ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. സൾഫ്യൂരിക് ആസിഡാണ് രാസവസ്തുക്കളുടെ രാജാവ്. വെളുത്ത സ്വർണം പ്ലാറ്റിനമാണ്. പ്ലാറ്റിനത്തിന്റെ കളർ നമുക്കറിയാം വെളുപ്പാണ്. ഇപ്പൊ സ്വർണത്തിനെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്ലാറ്റിനത്തിന് വില കൂടുതലാണ്. അപ്പോൾ വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനത്തിനാണ്. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്നത് എന്താണ്? പ്ലാറ്റിനമാണ്. നമുക്കറിയാം വെള്ളി പോലുള്ളൊരു കളറാണ്, വെള്ള കളറാണ് പ്ലാറ്റിനം. സോ ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. ഓക്കെ, ദ്രാവക രൂപത്തിലുള്ള ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് എന്താണ്? മെർക്കുറി. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്, ഓക്കെ, കെമിക്കൽ സൺ, രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ആണ്. ഈ മഗ്നീഷ്യവും മെർക്കുറിയും തമ്മിൽ തിരിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. പിന്നെ രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ആണ്. അടുത്തത് ഹാർഡ് കോള്. ഹാർഡ് കോൾ എന്നറിയപ്പെടുന്നത് ആന്ത്രാസൈറ്റ് ആണ്. അതായത് കോള് നമുക്കറിയാം, കോൾ എന്താണ്? പിന്നെ കൽക്കരി വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ അതിന് ഒരുപാട് മൂന്നാല് പാർട്ട് ഡിഫറെൻറ്റ് എന്താണ് വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും കട്ടിയുള്ളതാണ് എന്ത്? ആന്ത്രാസൈറ്റ് എന്ന് പറയുന്ന കോള്. സോ ഹാർഡ് കോൾ എന്നറിയപ്പെടുന്നത് ആന്ത്രാസൈറ്റ് ആണ്. ഹാർഡ് കോള് ആന്ത്രാസൈറ്റ് ആണ്. ഇനി ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ബ്രൗൺ കോൾ വേറൊരു കോളാണ്, കാൽക്കരി ഐറ്റം ആണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്നത്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് നാഫ്തലിനാണ്. നാഫ്തലിൻ എന്താണ്? പാറ്റാ ഗുളികയാണ്. വൈറ്റ് പാറ്റാ ഗുളികയുടെ കളർ നമുക്കറിയാം എന്ത് കളറാണ്? വെള്ള കളറാണ്. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് നാഫ്തലിനാണ്. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് നമ്മുടെ പെൻസിലൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാഫൈറ്റ് ആണ് ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത്. തത്വജ്ഞാനികളുടെ കമ്പിളി, അതായത് ഫിലോസഫേഴ്സ് ഊൾ എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ് ആണ്. സിങ്ക് ഓക്സൈഡ് ആണ് തത്വജ്ഞാനികളുടെ കമ്പിളി എന്നറിയപ്പെടുന്നത്. ഫിലോസഫേഴ്സ് ഊളാണ് സിങ്ക് ഓക്സൈഡ്. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? ഹാർഡ് കോള് ആന്ത്രാസൈറ്റ് ആണ്. ബ്രൗൺ കോള് ലിഗ്നൈറ്റ് ആണ്. White tar naphthalene, black lead graphite. തത്വജ്ഞാനികളുടെ കമ്പിളി സിങ്ക് ഓക്സൈഡ് ആണ്. Then വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് അയൺ പൈറൈറ്റിസ് ആണ്. അയൺ പൈറൈറ്റിസ് ആണ് വിഡ്ഢികളുടെ സ്വർണം എന്ന് അറിയപ്പെടുന്നത്. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് എന്താണ്? ഫ്യൂച്ചർ മെറ്റൽ എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം ആണ്. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം ആണ്. അത്ഭുത ലോഹം എന്നറിയപ്പെടുന്നതും ടൈറ്റാനിയം ആണ്. ഓക്കെ, അത്ഭുത ലോഹമെന്നും അതുപോലെ ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നതും ടൈറ്റാനിയം ആണ്. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയം ആണ്. ഇറിഡിയം. മഴവിൽ ലോഹം എന്താണ്? ഇറിഡിയമാണ്.
ഗന്ധകം എന്നറിയപ്പെടുന്നത് സൾഫറാണ്. ഗന്ധകം എന്നറിയപ്പെടുന്നത് സൾഫറാണ്. അടുത്തത് ഷുഗർ ഓഫ് ലെഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രേറ്റഡ് ലെഡ് അസറ്റേറ്റ് ആണ്. ഷുഗർ ഓഫ് ലെഡ് എന്താണ്? ഹൈഡ്രേറ്റഡ് ലെഡ് അസറ്റേറ്റ് ആണ്. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. വിഡ്ഢികളുടെ സ്വർണം അയൺ പൈറൈറ്റിസ് ആണ്. ഭാവിയുടെ ലോഹം ടൈറ്റാനിയം. അത്ഭുത ലോഹം എന്നറിയപ്പെടുന്നതും ടൈറ്റാനിയം ആണ്. മഴവിൽ ലോഹം ഇറിഡിയമാണ്. ഗന്ധകം എന്താണ്? Sulphur. Sugar of lead hydrated lead acetate ആണ്. നെക്സ്റ്റ് ചതുപ്പ് വാതകം. ഓക്കെ, മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത്, ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് മീഥേൻ ആണ്. മീഥേൻ, ചതുപ്പ് വാതകം മീഥേൻ ആണ്. മാർഷ് ഗ്യാസ് എന്നാണ് മീഥേൻ അറിയപ്പെടുന്നത്. കണ്ണീർ വാതകം എന്നറിയപ്പെടുന്നത് ബെൻസൈൽ ക്ലോറൈഡ് ആണ്. ബെൻസൈൽ ക്ലോറൈഡ് ആണ് കണ്ണീർ വാതകം, ബെൻസൈൽ ക്ലോറൈഡ്. അത്ഭുത ഔഷധം എന്താണ് എന്നറിയപ്പെടുന്നത്? വണ്ടർ ഡ്രഗ്സ് എന്നറിയപ്പെടുന്നത് ആസ്പിരിൻ ആണ്. ആസ്പിരിൻ ആണ് അത്ഭുത ഔഷധം. അടുത്തത് കുലീന ലോഹങ്ങൾ, അതായത് റോയൽ മെറ്റൽസ് അല്ലെങ്കിൽ നോബിൾ മെറ്റൽസ് എന്നറിയപ്പെടുന്നത് സ്വർണം, പ്ലാറ്റിനം, വെള്ളി. ഈ നോബിൾ മെറ്റൽസ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ അക്വാറീജിയയിൽ ലയിക്കുന്നത്. സ്വർണം, പ്ലാറ്റിനം, വെള്ളി. നെക്സ്റ്റ് സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്നറിയപ്പെടുന്നത് നൈട്രിക് ആസിഡ് ആണ്. സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്നറിയപ്പെടുന്നത്. അടുത്ത ഓയിൽ ഓഫ് വിട്രിയോൾ, ഒത്തിരി തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ് ആണ്. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡ് ആണ്. നെക്സ്റ്റ് ഒന്നുകൂടെ നോക്കാം. അത് spirit of nitre nitric acid, oil of vitriol sulphuric acid, ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡ് ആണ്. Next rock cotton. Rock cotton എന്നറിയപ്പെടുന്നത് ആസ്ബസ്റ്റോസ് ആണ്. ഓക്കെ, ആസ്ബസ്റ്റോസ് ആണ് റോക്ക് കോട്ടൺ എന്നറിയപ്പെടുന്നത്. റോക്ക് ഓയിൽ എന്താണ്? പെട്രോളിയം ആണ്. റോക്ക് കോട്ടൺ ആസ്ബസ്റ്റോസ് ആണ്. അടുത്തത് ബ്ലൂ വിട്രിയോൾ അഥവാ തുരിശ്. ബ്ലൂ വിട്രിയോൾ അഥവാ തുരിശ് കോപ്പർ സൾഫേറ്റ് ആണ്. ബ്ലൂ വിട്രിയോൾ അഥവാ തുരിശ് കോപ്പർ സൾഫേറ്റ് ആണ്. ഗ്രീൻ വിട്രിയോൾ അപ്പോൾ എന്താണ്? ഫെറസ് സൾഫേറ്റ് ആണ്. ഇത് രണ്ടും നമുക്ക് മനസ്സിലാവും വിട്രിയോൾ എന്ന് പറയുന്നത് സൾഫേറ്റിന്റെ കോമ്പൗണ്ട്സ് ആണ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുന്നത് പച്ച കളറുള്ള, നമുക്കറിയാം പച്ച കളറാണ് അയൺ തുരുമ്പിക്കുമ്പോൾ ഒക്കെ കിട്ടുന്നത് അല്ലേ. അപ്പൊ എന്താണ് ഗ്രീൻ വിട്രിയോൾ എന്ന് പറയുന്നത്? ഫെറസ് സൾഫേറ്റിൻ്റെതാണ്. വൈറ്റ് വിട്രിയോൾ എന്ന് പറയുന്നത് വീണ്ടും സൾഫേറ്റ് ആണ്, വൈറ്റ് കളറാണ്. അപ്പോൾ സിങ്ക് സൾഫേറ്റിൻ്റെതാണ്. Zinc sulphate. Raw cotton asbestos, blue vitriol copper sulphate, green vitriol ferrous sulphate, white vitriol zinc sulphate ആണ്. Next Chile saltpetre sodium nitrate ആണ്. ചിലി സാൾട്ട് പീറ്റർ എന്താണ്? സോഡിയം നൈട്രേറ്റ് ആണ്.
അടുത്തത് നൈറ്റർ, വെടിയുപ്പ് എന്നിവ പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. ഇത് നമുക്ക് തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ള രണ്ടെണ്ണമാണ്. ചിലി സാൾട്ട് പീറ്റർ സോഡിയം നൈട്രേറ്റിൻ്റെതും നൈറ്റർ, വെടിയുപ്പ് പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെതുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്ന രാസലോകത്തെ അപരനാമങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബിഗിനേഴ്സ് ആണെങ്കിൽ 2-3 പ്രാവശ്യം ഇത് കേട്ടാൽ മാത്രമേ നിങ്ങൾക്കിത് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ക്യാപ്ചറിങ് പവർ അനുസരിച്ച് നിങ്ങൾ ഇതിനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം. Okay, thank you.